ഹായ് ഹലോ. അപ്പോൾ ഇന്നൊരു അടിപൊളി എന്താ പറയുക വിളവെടുപ്പാണ് കേട്ടോ. വിളവെടുപ്പെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഭയങ്കര വിളവെടുപ്പാണ്. നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അന്തിച്ചു അത്ര നല്ല വിളവെടുപ്പിനായിട്ടാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ കുറച്ച് നല്ല വിലയുള്ള സാധനമാണ് നമ്മൾ വിളവെടുക്കാനായിട്ട് പോകുന്നത്. അപ്പം ആയുധമൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഈ ആയുധം നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് അറിയാമായിരിക്കുമല്ലോ എന്താണെന്ന്. നമ്മൾ ഹണ്ടിങ്ങിന് കൊണ്ടുവന്നതാണ്. കുറേ നാളായിട്ട് ആൾ റെസ്റ്റിലായിരുന്നു കേട്ടോ. അപ്പോൾ പതിയെ നമ്മൾ ഇതിനെയൊക്കെ ഒന്ന് എനർജി ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീഡിയോയിലിട്ടങ്ങ് പോയേക്കാവേ കേട്ടോ. അപ്പോൾ വിളവെടുപ്പിനായിട്ട് തന്നെ വലിയ മുറമൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എന്താ, നമ്മുടെ കാല് രണ്ട് ഗ്രോ ബാഗ് ഇരിപ്പുണ്ട്. ഇവിടെ എല്ലാം ഉറുമ്പ് കേട്ടോ, കടിക്കാത്ത ഉറുമ്പാണ്. അപ്പോൾ ഈ ഗ്രോ ബാഗിനകത്ത് എന്തുവാന്നല്ലേ, ഞാൻ കുറേ നാളായി, ഇത് കഴിഞ്ഞ വർഷമാണ് ഏട്ടനുള്ള സമയത്താണ് നമ്മൾ കുറച്ച് കസ്തൂരി മഞ്ഞൾ ഓൺലൈനിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല കസ്തൂരി മഞ്ഞളായിരുന്നു കേട്ടോ. അത് നട്ടിട്ടുണ്ട്. അപ്പോൾ വിളവെടുക്കേണ്ട സമയമൊക്കെ എന്നേ കഴിഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ഭയാനകമായ ഒരു വിളവെടുപ്പ് നിങ്ങളെ കൂടെ കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. അപ്പോൾ എന്തേ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. വലിയ വിത്തായിരുന്നു നട്ടിരുന്നത്.
വേണ്ട.
കുറച്ചൊക്കെ വീട്ടിൽ കൊണ്ടുവന്ന് ഹരിപ്പാട് നട്ടിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവിടെ വെള്ളം വന്ന സമയത്ത് അതൊക്കെ അങ്ങ് പോയെന്ന് പറഞ്ഞു. ആ പൊട്ടിച്ചപ്പോഴത്തേക്കിന് നല്ല മണം വരുന്നുണ്ട്.
ആ, അത് തന്നെ.
അപ്പോൾ എത്ര കിട്ടിയാലും അത് നമുക്ക് നമ്മുടെ എന്താ ഒരു ഗിഫ്റ്റാണ് നമുക്ക് കിട്ടുന്നത്.
ആ, അത് തന്നെ.
കാരണം കുറേ ഉണ്ട് കേട്ടോ.
അയ്യോ, അമ്മ വരും.
നമ്മൾ പ്രതീക്ഷിച്ച പോലെയല്ല വിളവെടുപ്പും തോന്നുന്നു. ഇത് കേട്ടോ, നല്ല ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുറത്തിനകത്തോട്ട് മാറ്റി വെക്കാവേ.
ഞാൻ വെച്ചൊരു കപ്പലണ്ടി പോകാൻ കാണാൻ.
ഞാനിതെന്നും ഇതിന് വന്ന് വെള്ളം ഒഴിച്ച് വെക്കുമായിരുന്നു, കാരണം ഡ്രൈ ആവരുതല്ലോ.
ഞാനും വെള്ളം ഒഴിച്ചായിരുന്നു.
അപ്പോൾ ആ പൊളി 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 കണ്ടോ. അപ്പോൾ നമ്മുടെ വിളവെടുപ്പ് മോശമായിട്ടില്ലേ, കണ്ടോ, നല്ലോണം വിളഞ്ഞതാണ് കേട്ടോ.
വേണ്ട, ഇവിടൊക്കെ ഉണ്ട്. ആ,
അപ്പം കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നതൊന്ന് വിളവെടുക്കണമെന്ന്. അപ്പം വിളവെടുപ്പൊക്കെ നിങ്ങളെ കൂടെ കാണിച്ചു തരാമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ടാണ് ലേറ്റായത് വിളവെടുപ്പ്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതിനകത്തൊന്ന് കുത്തിയെടുക്കാം കേട്ടോ.
ഇവിടെ
വലിയൊരു മൂട് കിട്ടിയിട്ടുണ്ട്. ആഹാ, സന്തോഷം സന്തോഷം. അപ്പോൾ അതാകെ രണ്ട് കഷ്ണം കണ്ട് അന്ന് ഏട്ടൻ വലിയ രണ്ട് കഷ്ണം എടുത്ത് നട്ടിരുന്ന കേട്ടോ. അപ്പം ഗ്രോ ബാഗിനകത്ത് ആ രണ്ടെണ്ണം ഉള്ളെന്ന് തോന്നുന്നു. ഇതിൻ്റെ അകത്ത് രണ്ടെണ്ണം മറ്റേ ഏട്ടൻ നട്ടുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോഴേ എന്നോട് ചോദിച്ചായിരുന്നു എന്തിയേ ഉണ്ടോന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കത് വിളവെടുക്കാൻ നിർത്തിയിരിക്കുകയാണ്, പതിയെ വിളവെടുക്കാം. അപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു അതിൻ്റെ ടൈം. നമ്മൾ ഫസ്റ്റ് ടൈം ആയിരുന്നു ഇതൊന്ന് വാങ്ങുന്നത്. കണ്ടപ്പം ഒരിതിന് മേടിച്ചതാണ്, ഒറിജിനൽ സംഭവം എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനകത്തോട്ട് നോക്കാം കേട്ടോ. ഇതിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽപ്പുണ്ട് മേളിലോട്ട്. അയ്യോ പൊട്ടുന്നുണ്ട്. പൊട്ടാതെ നോക്കിയെടുക്കാം നമുക്കൊന്ന്. പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് നമുക്ക് വിത്തിനും കൂടെ വേണം, അടുത്തതിലൂടെ നടണ്ടേ. അപ്പോൾ എത്രത്തോളം കിട്ടിയെന്ന് നമുക്ക് നോക്കാം. രണ്ട് മൂട് നട്ടതിനകത്ത് തന്നെ പൊങ്ങി വായോ പൊങ്ങി വായോ. ദിവസം വെള്ളം ഒഴിച്ചെടുത്തോണ്ട് മണ്ണ് നല്ലപോലെ ഇളകിയിരിക്കും കേട്ടോ. അപ്പോൾ ഉണ്ടോ, എന്നാലും അടിയിലോട്ടൊന്നും വെള്ളമില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ സുന്ദരിമണിക്ക് കുറേ നാളത്തേക്ക് തേക്കാനുള്ള വകയായത് നമ്മുടെ ചക്കരയ്ക്ക്. ആൾ പഠിക്കുക കേട്ടോ, എക്സാം ആയതുകൊണ്ട്. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോസൊന്നും അധികം വരാത്തത്. അപ്പോൾ എല്ലാവരും ചോദിക്കും അവളല്ലേ 10ാം ക്ലാസ് എഴുതുന്നത്. അവളാണ് എഴുതുന്നെങ്കിലും നമ്മൾ കൊണ്ടുപോവുകയും കൊണ്ടുവരികയും ചെയ്യുന്നൊരു ജോലിയാണ്. അപ്പോൾ അത് കാരണം നമുക്കിങ്ങനെ വീഡിയോസൊന്നും എടുക്കാൻ സമയം കിട്ടത്തില്ല കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോസൊന്നും വരാത്തത്. നമ്മുടെ വെക്കേഷൻ ഒന്നായിക്കോട്ടെ, നമ്മൾ തകർക്കും പ്രാവശ്യം. വാവ്, സന്തോഷം. അങ്ങനെ അടിപൊളി വിളവെടുപ്പായിരുന്നു കേട്ടോ. പ്രതീക്ഷിച്ചതിലും കൂടുതൽ കിട്ടിയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ കേട്ടോ. ഈ രണ്ടെണ്ണത്തിലായിട്ട് രണ്ട് ഗ്രോ ബാഗിലായിട്ട് ഏട്ടൻ രണ്ടെണ്ണം നട്ടിട്ടുണ്ടായിരുന്നു. രണ്ട് എന്താ കട നട്ടിട്ടുള്ളായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഇളക്കിയൊക്കെ ഒന്നിട്ട് ഗ്രോ ബാഗിലെ മണ്ണൊക്കെ ഒന്ന് മിക്സൊക്കെ ചെയ്തിട്ട് വീണ്ടും ആദ്യം മുതൽ ഒന്നുകൂടെ നടാം. അപ്പോൾ എന്തായാലും നമ്മുടെ വിളവെടുപ്പുണ്ട്, ഇതിനകത്തൊന്നും ഇനി ഇല്ല എന്നാണ് തോന്നുന്നത്. എൻ്റെ കൈയൊക്കെ എപ്പോഴും മണ്ണായിട്ടുണ്ട്. അപ്പോൾ കാണിച്ചു തരാം കൂട്ടുകാരെ, കാണിച്ചു തരാം. രണ്ട് ചെറിയ ഇത്രയുള്ള രണ്ടെണ്ണമായിരുന്നു കേട്ടോ. ഇത്രയുള്ള രണ്ടെണ്ണമായിരുന്നു നമ്മൾ നട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് രണ്ട് ഗ്രോ ബാഗിലായിട്ട് ഇതേപോലത്തെ രണ്ട് കഷ്ണം നട്ടു. പക്ഷേ ഇത്രയും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വിചാരിച്ചു കുറച്ചെങ്ങാനേ കാണത്തുള്ളായിരിക്കും. അപ്പോൾ രണ്ട് മൂടിനകത്തും നമുക്കിത് ഇത്രയധികം കസ്തൂരി മഞ്ഞൾ കിട്ടിയിട്ടുണ്ട്. സംഭവം നല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ തന്നെയാണ്. ടീച്ചറെ ഞാൻ FBയിൽ കണ്ടിട്ട് അപ്പോൾ ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചു തരാം നിങ്ങളെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞളിൻ്റെ ഉൾവശം കണ്ടോ, ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് കാണിച്ചിട്ട് കണ്ടോ, ഇതുപോലെ നല്ല ക്രീം കളറിലിരിക്കും കേട്ടോ. അപ്പോൾ നല്ല മണമാണ് സംഭവത്തിന്. അപ്പം ഇത് തന്ന ചേച്ചി പറഞ്ഞിട്ടുണ്ട് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ നമ്മൾ കഴുകി അരിഞ്ഞുണങ്ങത്തില്ലേ, ഉണങ്ങുന്ന സമയത്ത് ഇതിൻ്റെ ഉൾവശം ഒറിജിനൽ ആണെന്നുണ്ടെങ്കിൽ കറക്കത്തേ ഇല്ല, സെയിം കളറിൽ തന്നെ ഇരിക്കും. ഡ്യൂപ്ലിക്കേറ്റ് ആണെന്നുണ്ടെങ്കിൽ സംഭവം കൂവയൊക്കെ വരത്തില്ല, അതൊക്കെ ആണെങ്കിൽ അരിയുമ്പോൾ കറക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് കുറച്ച് നാളത്തേക്ക് യൂസ് ചെയ്യാനുള്ള സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പം കുറച്ചെടുത്ത് ഞാൻ നടാനായിട്ട് ഉപയോഗിക്കും, ബാക്കി നമ്മൾ അരിഞ്ഞ് ഉണങ്ങി ഉപയോഗിക്കാനെടുക്കും. അപ്പം ഇനിയിപ്പം ഇതിനെ കുറേ അധികം വിത്തൂടെ നമുക്ക് മേടിച്ച് ഗ്രോ ബാഗിലൊക്കെ നടാമെന്ന് വിചാരിക്കുന്നു.
ചിക്കനെ കാണാൻ പറ്റുന്നുണ്ടോ?
അപ്പം നിങ്ങൾക്കും വേണമെന്നുണ്ടെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യേണ്ട, ഇല്ല എൻ്റെ കയ്യിൽ ആകെ ഇത്രയേ ഉള്ളൂ. അതേപോലെ FBയിലൊക്കെ നല്ല സെല്ലർമാരൊക്കെ വരും, അവരുടെ നിന്നൊക്കെ മേടിച്ച് ധൈര്യമായിട്ട് നട്ടോളൂ കേട്ടോ. നല്ലതാണ്, കാരണം ഇത് കിലോയ്ക്ക് 1000 1500 രൂപയൊക്കെയുള്ള സാധനമാണ്. അപ്പോൾ എന്തായാലും ഒരു വീട്ടിൽ ഒരു കസ്തൂരി മഞ്ഞളുള്ള നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുഖത്തും നമ്മുടെ മുഖത്തും ഒക്കെ തേക്കാൻ നല്ല കുറച്ച് ഗ്ലാമറൊക്കെ വരട്ടെന്നേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും എപ്പോഴും പറഞ്ഞ് ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ഒക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. വെക്കേഷൻ 25-ാം തീയതി വരെ ചക്കരയ്ക്ക് എക്സാമാണ്. അത് കഴിയുമ്പോൾ പിന്നെ നമ്മൾ കൊടുക്കുകയാണ് ആ വീഡിയോസൊക്കെ വരുന്നത്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.